Aravalli ജില്ലയിലെ മോഡാസയ്ക്കടുത്ത് റാണാസൈദ് ചൌക്കിക്ക് സമീപം ആംബുലൻസിന് തീപിടിച്ച് ജനിച്ച് ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞടക്കം 4 പേർക്ക് ദാരുണാന്ത്യം. ധൻസുര റോഡിലെ പെട്രോൾ പമ്പിന് സമീപമാണ് സ്വകാര്യ ആംബുലൻസിന് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ഉൾപ്പെടെ ആംബുലൻസിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്ക് ഗുരുതരമായ പൊള്ളലേറ്റു. മഹിസാഗർ ജില്ലയിലെ ലുനാവാഡ സ്വദേശി ജിഗ്നേഷ് മോച്ചിയുടെ ഒരു ദിവസം മാത്രം പ്രായമുള്ള നവജാത ശിശുവിനെ മോഡാസയിലെ റിച്ച് ആശുപത്രിയിൽ നിന്ന് അഹമ്മദാബാദിലെ ഓറഞ്ച് ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു ദുരന്തം. ജിഗ്നേഷ് മോച്ചി, അദ്ദേഹത്തിന്റെ ഒരു ദിവസം പ്രായമുള്ള നവജാത ശിശു, കൂടെയുണ്ടായിരുന്ന ഡോക്ടർ രാജ്കരൺ റെഡ്ഡി, നഴ്സ് ഭൂരിബെൻ മണത്ത് എന്നിവരാണ് മരണപ്പെട്ടത്. തീ പിടിച്ചതിനെ തുടർന്ന് ആംബുലൻസ് നിർത്തിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തീ ആളിപ്പടർന്നതിനാൽ പിൻസീറ്റിലായിരുന്ന 4 പേർക്കും രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമായി. അതേസമയം മുൻസീറ്റിലുണ്ടായിരുന്ന ഡ്രൈവർ ആങ്കിത് ഠാക്കൂറും മറ്റ് രണ്ടുപേർക്കും പെട്ടെന്ന് പുറത്തിറങ്ങാൻ സാധിച്ചതിനാൽ ഗുരുതര പരിക്കുകളോട് രക്ഷപ്പെട്ടു. സംഭവസ്ഥലത്തെത്തിയ മോഡാസ ഫയർഫോഴ്സ് തീ അണച്ചു. മോഡാസ ടൗൺ പോലീസ് അപകടമരണക്കേസ് രജിസ്റ്റർ ചെയ്തു. തീപിടുത്തത്തിന്റെ കൃത്യകാരണം കണ്ടെത്താൻ ഫോറൻസിക് വിദഗ്ധരുൾപ്പെട്ട സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ സഹായം പ്രഖ്യാപിച്ചു.
शहर के नज़दीक में राणा सैयद सर्कल पे एक एम्बुलेंस वाहन जो मोडासा से धनसुरा की ओर जा रही थी, वो एम्बुलेंस में अचानक से आग लगने की वजह से उसमें सवार 4 लोग की जान हानि हुई है और जो 3 बैठे थे आगे ड्राइवर के बाजू में आगे की साइड, उनको वहाँ से निकल के 108 बुला के उनको तात्कालिक सारवार के लिए भेज दिया गया है।